മണലൂർ മണ്ഡലം പതിനഞ്ചാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. K P C C secretary Shaji Kodankannath ഉദ്ഘാടനം ചെയ്തു.
പഴയകാല കോൺഗ്രസ് നേതാക്കളെ അനുസ്മരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ചടങ്ങിൽ ആദരിച്ചു. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് സത്യൻ കളരിക്കൽ അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ K K Babu, V G Ashokan, K B Jayaram, Ravi Jose Thanikkal, block Congress president Deepan master, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം വി അരുൺ, റോബിൻ വടക്കേത്തല, സൈമൺ തെക്കത്ത്, K G Sasidharan, Dolly Vineesh, Jitsi Thomas, Selji Shaju, Sunny Joseph, V K Vincent, Joseph Pallikkunnath, Santhosh Kodakkattil തുടങ്ങിയവർ സംസാരിച്ചു.
വളരെയധികം ഗാന്ധിജി ചിന്തകളിലൂടെയാണ് പോയിരുന്നത്. അത് നമ്മുടെ പാഠപദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്, സമൂഹത്തിലെ സ്പന്ദനങ്ങളുടെ ഭാഗമായിട്ടുണ്ട്, സമൂഹത്തിലെ ചർച്ചകളുടെ ഭാഗമായിട്ടുണ്ട്. ഏ, സ്റ്റാമ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ, നാണയം ഇറങ്ങിക്കഴിഞ്ഞാൽ, not ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തിലും ഗാന്ധിജിയുടെ ഒരു ചിന്തകളാണ് നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത്. ഇന്ന് ആ ചിന്തകളെ കഴിഞ്ഞ ബ- ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ കേന്ദ്രത്തിൽ വന്നതിന് ശേഷം ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിത്തരുവാൻ വേണ്ടി നാൽപ്പത്തഞ്ച് വയസ്സ് മുതൽ എഴുപത്തെട്ട് വയസ്സ് വരെ ഈ ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുവാൻ വേണ്ടി അഹിംസാ സിദ്ധാന്തം മുറുകെ പിടിച്ചുകൊണ്ട് ഭാരതത്തിലെ ജനങ്ങളെ തന്നെ ലോകത്തിന്റെ വേറൊരു രീതിയിലുള്ള ചിന്താശരണിയെ കൂടെ കൊണ്ടുപോയിട്ട് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിൽ നിന്ന്, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന ആ മഹാത്മാവിന്റെ ചിന്തകളെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് എടുത്ത് കളയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയും ആർ എസ് എസും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.